കൊല്ലം അഞ്ചലിൽ കാറിടിച്ച് തെറിപ്പിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞു വന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ മരണമടഞ്ഞു. അഞ്ചൽ പുത്തയം മൂന്നാറ്റുമൂല വില്ലിക്കുളത്ത് വീട്ടിൽ അൻപത്തിയെട്ട് വയസ്സുള്ള കമാലുദ്ദീനാണ് മരിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞു വരവെ ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. അഞ്ചൽ മുക്കട ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു കമാലുദ്ദീൻ. ഈ കഴിഞ്ഞ മൂന്നാം തീയതി രാവിലെ ആറു മണിയോടുകൂടിയാണ് അദ്ദേഹത്തെ കാറിടിച്ചത്. തൊട്ടടുത്ത പള്ളിയിൽ പോയി നിസ്കരിച്ച ശേഷം ഓട്ടോ സ്റ്റാൻഡിൽ മറ്റൊരു ഡ്രൈവറുമായി വർത്തമാനം പറഞ്ഞു നിൽക്കുകയായിരുന്നു കമാലുദ്ദീൻ. തുടർന്ന് അഞ്ചൽ കുളത്തൂപ്പുഴ റൂട്ടിൽ അഞ്ചൽ ടൗണിലേക്ക് അമിത വേഗത്തിലെത്തിയ കാർ ഓട്ടോ സ്റ്റാൻഡിൽ നിൽക്കുകയായിരുന്ന കമാലുദ്ദീനെ ഇടിച്ചു തെറിപ്പിച്ചതിനു ശേഷം നിർത്താതെ പോയി. കമാലുദ്ദീൻ റോഡിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നുവെന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇടിയുടെ ആഘാതത്തിൽ കമാലുദ്ദീൻ തെറിച്ച് തൊട്ടടുത്തുള്ള ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ചാണ് താഴെ വീണത്. ഗുരുതരമായി പരിക്കേറ്റ ഇദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് വാരിയെല്ലുകൾക്ക് ഒടിവ് സംഭവിക്കുകയും തലയ്ക്കും ഗുരുതരമായ പരുക്കുണ്ടായിരുന്നു. തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ഇന്ന് ഉച്ചയോടുകൂടി കമാലുദ്ദീൻ മരണപ്പെട്ടത്. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.